അനീഷേട്ടനാണ്. കാരണം നമ്മ സാധാരണ അനീഷേട്ടൻ നേരിനും നെറിക്കും ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ഡ്യൂട്ടിയിൽ നിന്ന്
ഓ കൊള്ളാം. സാധാരണയായിട്ട് അനീഷ് നേരും നെറിയുള്ളവനാണെന്ന് ഇവൻ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ പലപ്പോഴും ഇവൻ പറയുന്നത് അനീഷ് നേരും നേറിയുള്ളവനല്ല എന്ന രീതിയിലാണ് ഇവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്തായാലും ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ഇവൻ പറയുക, ഇവന്റെ വായിന്ന് വീണുപോയി അനീഷ് നേരും നെറിയുള്ളവനാണെന്ന്. എന്താണെന്നറിയാമോ? ഇതുപോലെ മാനിപ്പുലേഷൻ ചെയ്ത് കള്ളത്തരങ്ങൾ പറയുന്ന ഒരു ചാണക്യനെ നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. ഈ സീസണിൽ വളരെ കൃത്യമായിട്ടും പറയുകയാണെങ്കിൽ ഈ വ്യക്തി, ഈ അക്ബർ എന്ന് പറയുന്ന കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഒരു ചാണക്യനാണ്. കള്ളങ്ങൾ മാത്രം പറയാനായിട്ട് വാതുറക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്നാൽ ഇന്നലെ എപ്പിസോഡിൽ നമ്മൾ വിചാരിച്ച പോലത്തെ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് തഴുകലോടുകൂടി ഇങ്ങനെ പോവുകയും അക്ബർ എന്ന് പറയുന്ന അവരുടെ ഫേവറിസത്തെ അവിടെ രക്ഷിക്കാനായിട്ടുള്ള ആ ഒരു തന്ത്രപ്പാടും, പിന്നെ ശിക്ഷ എന്ന വണ്ണം അവരെ ജയിലിലേക്ക് വിടുന്നു, വിട്ടതിനു ശേഷം അവരെ എങ്ങനെ പുഷ്പം പോലെ തിരിച്ചു കൊണ്ടുവരുന്നു, എങ്ങനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നു എന്ന് പ്രേക്ഷകരെ കാണിച്ചു തരുന്ന ഒരു സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് ഇന്നലെ നമ്മൾ കടന്നുപോയത്. എന്തൊക്കെയാണ് എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു പോകാം. അതിനിടയിൽ അനീഷിന്റെ ചില കാര്യങ്ങളുണ്ട്, അനുമോടെ ചില കാര്യങ്ങളുണ്ട്, ഇവന്മാരുടെ കുത്തിത്തിരിപ്പുണ്ട്, ഷാനവാസിന്റെ തിരിച്ചുവരവുണ്ട്. അതൊക്കെ നമുക്കൊന്ന് സംസാരിച്ചു പോകാം. ആദ്യം തന്നെ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുമ്പോൾ ലാലേട്ടൻ പറയുന്നു നിങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിന്റെ എൻട്രിയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് മത്സരാർത്ഥികളോട് ചോദിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന അനീഷിനോട് ആദ്യം ചോദിക്കുന്നു. അനീഷ് പറയുന്നു വളരെ മോശമായിരുന്നു ക്യാപ്റ്റൻസി, ഇത് bigg Boss season 7 ചരിത്രത്തിൽ തന്നെ ഇതുപോലത്തെ ഒരു മോശം ക്യാപ്റ്റൻസി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും ഇവർക്ക് ഭരണം തലയ്ക്ക് പിടിച്ച് മത്തായി പിടിച്ച പോലത്തെ പരിപാടിയാണ് ഇവർ കാട്ടിക്കൂട്ടിയതെന്നും ഇവർ തന്നെ തെരഞ്ഞെടുത്തതാണ് കിച്ചണെന്നും ആ കിച്ചണെ ഇവർ കുളമാക്കി എന്ന രീതിയിലുമൊക്കെ അനീഷ് അവിടെ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് പറയുന്നു വളരെ മോശമായിരുന്നെന്നും ഇവർ പണി എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർ പണി കൊടുക്കാൻ വേണ്ടി മീറ്റിംഗ് വിളിച്ചു കൂട്ടി അത് ചെയ്യുന്നത് പോലാണ് തോന്നിയിട്ടുള്ളതെന്നൊക്കെയാണ് പറയുന്നത്. മറ്റു ക്യാപ്റ്റന്മാരൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ആ വീട്ടിലെ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യുന്നത് എന്ന് നോക്കി നടക്കുമ്പോൾ ഇവർ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കി നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നു. നൂറ പറയുന്നു ഇത് വൻ പരാജയമാണെന്ന് പറയുന്നു. സാബുമാൻ പറയുന്നു ഇത് വൻ പരാജയമാണെന്ന് പറയുന്നു. ആദില പറയുന്നത് വെറും പാഴ്മരങ്ങളായിരുന്നു എന്ന് പറയുന്നു. അനുമോൾ പറയുന്നു ഇവരെ ക്യാപ്റ്റൻസി പോലും കൂട്ടിയിട്ട് പോലും ഇല്ല, അതുപോലത്തെ വൻ പരാജയമായിരുന്നു എന്ന രീതിയിലൊക്കെ അവർ ഓരോരുത്തരും ഇവരെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും നല്ല മതിപ്പാണ് ഇവർ മൂന്നുപേരും ഉണ്ടാക്കി വെച്ചതെന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് ഓൾറെഡി അറിയാം. അവിടെയുള്ള മത്സരാർത്ഥികളും ഇന്നലെ ലാലേട്ടന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവർ പലപ്പോഴായിട്ട് ഫുഡ് കട്ടെടുത്ത് തിന്നുന്ന കാര്യത്തെക്കുറിച്ചും ഇന്നലെ അനുമോൾ പറയുകയുണ്ടായി. ഇന്നലെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അനീഷ് പലവട്ടം പറഞ്ഞിരുന്നല്ലോ മീറ്റിംഗിൽ കൂടി ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അതങ്ങ് തഴുകി വിട്ടു. അതിന് അക്ബർ വേറെ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അനീഷ് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിരുന്നു ലാലേട്ട എന്ന രീതിയിൽ അനീഷ് അവിടെ പറയുന്നുമുണ്ട്. പിന്നെ ഇതിന്റെ എക്സ്പ്ലനേഷനായിട്ട് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നെവിൻ പറയുകയാണ് കഴിവുള്ളവരെ സമൂഹം അംഗീകരിക്കത്തില്ല, അവനെന്തോ കഴിവുണ്ട്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ അവൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അക്ബർ അക്ബർ പറയുകയാണ്, ഇതുപോലും കള്ളത്തരം പറയുന്നവൻ, അവന്റെ കള്ളത്തരങ്ങളാണ് ഇന്നലെ അവിടെ നമ്മൾ കണ്ടത്. ഈ അക്ബർ അനീഷിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. അനീഷിനെ ക്യാപ്റ്റൻ ആക്കാത്തതിന്റെ ഈഗോ കാരണം അദ്ദേഹം ജോലി ചെയ്തില്ല എന്ന രീതിയിലൊക്കെ ഈ പറയുന്ന അക്ബർ അവിടെ പറയുന്നു. എവിടാണ് അനീഷ് അങ്ങനെ ആക്കിയില്ല എന്നൊക്കെ പറഞ്ഞത്? അനീഷ് പറഞ്ഞത്, എന്റെ ക്യാപ്റ്റൻ എനിക്ക് അസൈൻ ചെയ്തിട്ടുള്ള ഡ്യൂട്ടി ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ ക്യാപ്റ്റനോട് പറയൂ എന്ന രീതിയിലാണ് അനീഷ് പറഞ്ഞത്. നിങ്ങൾ തീരുമാനിച്ച് എടുത്ത ഒരു ക്യാപ്റ്റനാണ്, ആ ക്യാപ്റ്റനോടാണ് നിങ്ങൾ പറയേണ്ടതെന്നാണ് അനീഷ് പറഞ്ഞത്. എന്നാൽ ഇവരതിനെ തെറ്റിദ്ധരിപ്പിച്ച് ലാലേട്ടന്റെ മുമ്പിൽ പറയുകയാണ്, ഇതുപോലെ കള്ളൻ. ലൈവിൽ നമ്മൾ കണ്ട കാര്യമാണ്. അതിനെ ഇവൻ ഈ പറഞ്ഞ ലാലേട്ടന്റെ മുമ്പില് അനീഷിന് ക്യാപ്റ്റൻസി കൊടുക്കാത്തതുകൊണ്ട് ഈഗോ കാരണം അനീഷ് അങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. വളരെ തെറ്റിദ്ധരിപ്പിക്കലാണ് ഇവന്. ഇതുപോലെ ചുമ്മാതല്ല മത്സരാർത്ഥികൾ പറയുന്നത് ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കലാണെന്ന്. നമ്മൾ ഇന്നലെ ലാലേട്ടന്റെ മുമ്പിൽ ഇവൻ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ലൈവ് കണ്ടവരാണല്ലോ, അപ്പൊ കൃത്യമായിട്ട് നമുക്കറിയാം ഇവന്റെ ഒരു തെറ്റിദ്ധരിപ്പിക്കലുണ്ടല്ലോ. അയ്യോ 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 അയ്യോ, സമ്മതിക്കണമടാ നിന്നെ. എന്നിട്ട് ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾക്ക് ഒരു 7ന്റെ പണി തന്നതാ, ഞങ്ങളെ 3 പേരെ ഇവിടെ ക്യാപ്റ്റന്മാരാക്കിയതെന്നൊക്കെ പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറയുന്നത് ഇത് 7ന്റെ പണിയൊന്നുമല്ല, ഇത് നിങ്ങൾ രസകരമാക്കി കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തന്ന ഒരു ടാസ്ക് ആണ് എന്ന രീതിയിലാണ് പറഞ്ഞത്. അത് ഇവർക്ക് കൊണ്ടുപോകാമായിരുന്നു, അടിപൊളിയായിട്ട് കൊണ്ടുപോകാമായിരുന്നു. 3 പേർക്കും അതിനുള്ള കഴിവും ഉണ്ടായിരുന്നു. അവർ ഈ മത്സരാർത്ഥികളെയൊക്കെ ചേർത്ത് പിടിച്ച് അതൊരു രസകരമായിട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ആ വീക്ക് സൂപ്പറായേനെ. പക്ഷെ അതല്ല ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇവർക്ക് ഇവിടെ കിച്ചണിൽ ഒരു അധികാരം വേണം, ഇവർക്ക് സ്വന്തമായിട്ട് തിന്നണം, മറ്റുള്ളവരെ ദ്രോഹിക്കണം. ആ ഒരു തീരുമാനം കൊണ്ട് കിച്ചണിൽ കയറിയ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് കയറിയ മത്സരാർത്ഥികളാണ് ഇവർ 3 പേരും. ഈ പറയുന്ന കള്ളനായിട്ടുള്ള നെവിനും കുത്തിത്തിരിപ്പിന്റെ ആശാനായിട്ടുള്ള അക്ബറും പിന്നെ ഈ പറയുന്ന പാൽക്കുപ്പി ആര്യനും, ഇത് 3 പേരും. അത് ഉറപ്പാണ്, അത് ഓരോരുത്തർക്കും അത് വിസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. പിന്നെ അനുമോൾ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവർ പലപ്പോഴായിട്ട് ഈ ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ കഴുകാത്ത കാര്യം, ഈ പാത്രം കഴുകിയില്ല, ഒരു ചെറിയൊരു പൊട്ട് കിടന്നു എന്നുള്ളൊരു വിഷയമാണ് വലിയൊരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്നും അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ഇപ്പോഴും പാത്രങ്ങൾ അവിടെ കഴുകാതെ കിടപ്പുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവൻ പറയുന്നുണ്ട് എല്ലാത്തിലും വെള്ളം ഒഴിച്ചു വെച്ചേക്കുവാണ്, ഈ അനുമോൾ കഴുകിയില്ല എന്ന് പറയുന്നു. അപ്പൊ അനുമോൾ പറയുന്നത് അവർ തിന്നിട്ടുള്ള അല്ലെങ്കിൽ അവർ തിന്ന് കഴിച്ചിട്ടുള്ള പാത്രങ്ങളാണ് അവിടെ കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പോയി അവിടെ നിന്ന് ചോറെടുത്തോണ്ട് വരുന്നുണ്ട്. ചോറെടുത്തോണ്ട് വന്ന് ലാലേട്ടനെ കാണിക്കുന്നു, ഈ ചോറ് ഇത്രയും ഉണ്ടാക്കി ഇവർ വേസ്റ്റ് ചെയ്യുകയാണ്, ഇത്ര പേർക്ക് കഴിക്കാൻ ഇത്രയും ചോറ് ഇട്ടാ പോരെ, ഇവർ ഓരോന്നും ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യുന്നു എന്ന രീതിയിൽ ലാലേട്ടനോട് അനുമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെ ആ ഒരു പാത്രം കിടക്കുന്നതൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. അതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും പരിപ്പുണ്ടാക്കിയ പാത്രത്തിൽ വെള്ളം പോലും ഒഴിച്ചു വെച്ചിട്ടില്ല. പക്ഷെ അക്ബർ പറയുന്നു ഞങ്ങളെല്ലാം വെള്ളം ഒഴിച്ചു വെച്ചേക്കുവാണ് എന്ന രീതിയിൽ പറഞ്ഞ് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് അനുമോളുമായിട്ട് വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. ഈ സീസണിൽ ഈ പറയുന്ന അക്ബർ, ആര്യൻ, നെവിൻ ഇങ്ങനെയുള്ള കുറെ പേരുണ്ട്. ഇവർക്കൊന്നും ലാലേട്ടനോട് റെസ്പെക്ട് എന്ന് പറയുന്നതില്ല. അവിടെ കിടന്ന് എന്തായി പറയുന്നത്? പ്രത്യേകിച്ച് ഈ അക്ബറിന്, അക്ബർ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പറയുന്നത് എന്തൊക്കെയാണ്? ഇങ്ങനെ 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 കൈവച്ചുകൊണ്ട് അങ്ങ് പറച്ചിലാണ്. അവൻ ചെയ്തത് തെറ്റാണ്. അവൻ്റെ അകത്ത് വെള്ളം പോലും ഒഴിച്ചു വെക്കാതെ ആ പാത്രം അവിടെ കിച്ചണിന്റെ അകത്ത് ആ ഒരു സിങ്കിന്റെ അവിടെ വെച്ചിരിക്കുകയാണ്.
അത് ഈ ചോറ് വെച്ചാലും അതോടൊപ്പം തന്നെ ഈ പരിപ്പൊക്കെ വെച്ചാലും അതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് കുതിർന്ന് കിട്ടാനോ അത് പോകാനോ ഇച്ചിരി താമസം എടുക്കും. അതുപോലും അറിയത്തില്ല ഇവന്മാർക്ക്. പക്ഷേ ഇവന്മാർക്ക് അറിയാം, ഇവന്മാരത് പണി കൊടുക്കാൻ വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളാണത്. പിന്നെ ഫ്രിഡ്ജിന്റെ അകത്ത് കുറെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അതിൻ്റെ അകത്ത് ദോശ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഫ്രിഡ്ജിന്റെ അകത്ത് ഇരിപ്പുണ്ട്. ഇന്നലെ അതെല്ലാം എടുത്ത് അവരത് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവൻ പറയുമ്പോൾ മാത്രം ഇവൻ എന്തോ ആണ്, അല്ലെങ്കിൽ ഇവൻ എന്തോ നല്ലതാണ്, മറ്റുള്ളവരാണ് ഈ വഴക്കിനെല്ലാം കാരണം എന്ന രീതിയിൽ ഇവൻ അതിനെ തെറ്റിദ്ധരിപ്പിച്ച് മാനിപ്പുലേഷൻ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ടാസ്കിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് അത് പൊളിച്ചടുക്കി കൊടുത്തു. ഷാനവാസ് പറഞ്ഞു അന്ന് അങ്ങനത്തെ ഒരു ടാസ്ക് അല്ലായിരുന്നു. പിന്നെ സാബുമോൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അഥവാ ടാസ്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തിനാണ് കിച്ചൺ ഏറ്റെടുത്തത് എന്നൊരു രീതിയിൽ സാബുമോൻ ചോദിക്കുന്നുണ്ട്. ശരിയല്ലേ? നിങ്ങൾ പിന്നെ എന്തിനാണ് ഇത് ഏറ്റെടുത്തത്? അപ്പൊ നിങ്ങൾ ഏറ്റെടുത്തത് വേറൊരു രീതിയിൽ ഇവർക്ക് പണി കൊടുക്കാൻ വേണ്ടി. ആ പണി നിങ്ങൾക്ക് തിരിച്ചു വന്നപ്പോൾ അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതല്ലേ സത്യം? അത് തന്നെയാണ്. പിന്നെ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച എന്തെങ്കിലും മിസ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട് ജയിൽ മിസ്സായി ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് സ്വന്തമായിട്ട് ഒരു ജയിലുള്ള ഒരാളാണ്, വിദേശത്തൊക്കെയാണ് സ്വന്തമായിട്ട് ഒരാൾക്ക് ജയിലുള്ളത്, ഇവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ജയിലുണ്ടല്ലോ എന്ന രീതിയിൽ ലാലേട്ടൻ അവിടെ പറയുന്നുണ്ട്, ഒരു തമാശ രീതി പറയുന്നുണ്ട്. എന്തായാലും ഈ ആഴ്ച എന്തായാലും അനീഷിനെ അവർ ജയിലിലേക്ക് വിട്ടില്ല. അതിന്റെ ഇടയ്ക്കും ഈ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ജയിൽ നോമിനേഷൻ നടത്തിയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ അകത്തും അക്ബറും ഈ പറയുന്ന ആര്യനും പതിവ് പോലെ തന്നെ അനീഷിനെ തന്നെയാണ് പറഞ്ഞത്. ബാക്കി എന്തെങ്കിലും ഒരു വിഷയം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അനീഷിന് തന്നെ ലോട്ട് വീണേനെ, അത് സത്യമാ. പക്ഷെ അതിനെക്കാട്ടിലും വലിയ എക്സ്ട്രീമായിട്ട് ഈ പറയുന്ന അക്ബറും ആര്യനും നെവിനും ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന ജയിൽ നോമിനേഷനിലേക്ക് പോകാനുള്ള അവസരം ഈ പറയുന്ന മത്സരാർത്ഥികൾ ഒരുക്കി കൊടുത്തു. ഇല്ലായിരുന്നെങ്കിൽ ആ വോട്ടും അനീഷിന് വീണേനെ, അത് സത്യമായിരുന്നു. ഇവിടെ ആ ജയിൽ നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ഷാനവാസ് പറഞ്ഞു കൃത്യമായിട്ട് ഈ അക്ബർ എന്ന് പറയുന്നവൻ ചാണക്യനാണെന്നും ഇവനാണ് എല്ലാ വിഷയത്തിനും തുടക്കമിടുന്നതെന്നും ഇവൻ തുടങ്ങി വെക്കും മറ്റുള്ളവർ അത് അവസാനിപ്പിക്കും എന്നൊക്കെയാണ് ഈ ഷാനവാസ് ഈ പറയുന്ന അക്ബറിനെ കുറിച്ച് പറഞ്ഞത്. സത്യമാണ്, സത്യം തന്നെയാണ്, അത് ഉറപ്പാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറെ ചീട്ടുകൾ എടുത്തിട്ട് അതിൽ നിന്ന് പേര് കിട്ടുന്നവർ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ വന്ന് ഓരോ ചീട്ടുകൾ എടുക്കുന്നു. നൂറ വന്ന് ചീട്ടെടുത്തു. ചീട്ടെടുത്തപ്പോൾ നൂറയ്ക്ക് കിട്ടിയത് അനീഷിന്റെ പേരാണ്. നൂറ പറയുന്നത് അനീഷേട്ടൻ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ വീട് ഉറങ്ങിപ്പോയേനെ എന്നും ഈ വീട് ഒരു അനാഥപ്രേതം പോലെ ആയി മാറിയേനെ എന്ന രീതിയിലാണ് ഈ പറയുന്ന നൂറ പറയുന്നത്. അനീഷ് വന്ന് ചീട്ടെടുത്തപ്പോൾ ഷാനവാസിന്റെ ചീട്ടാണ് കിട്ടിയത്. ഷാനവാസിനെ കുറിച്ച് പറയുന്നത് ഷാനവാസ് ഇവിടെ ഇല്ലാത്ത അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ ഒരു മൂത്ത ചേട്ടന്റെ ഒരു രീതിയിലാണ് പുള്ളി പറയുന്നത്, ശരിയാണ്, ഞങ്ങളെ ഉപദേശിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് ഒട്ടും ഷാനവാസ് ഇല്ലാത്തത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ പുള്ളിക്കാരൻ അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ആദില വരുന്നു. ആദിലയ്ക്ക് അനുമോടെ പേരാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അനുമോള് ഇവിടെ ഇല്ലെങ്കിൽ ഈ പറയുന്ന അക്ബറിനും അതോടൊപ്പം തന്നെ ആര്യനും നെവിനും ഒക്കെ സ്ക്രീൻ സ്പേസ് കുറഞ്ഞു പോയേനെ എന്ന രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ വന്ന് കാർഡുകൾ എടുത്ത് അവർക്ക് കിട്ടിയ കാർഡിൽ ആരുടെ പേരാണോ അവരില്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും, അവരില്ലാതിരുന്നാൽ നഷ്ടമായി പോയേനെ എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസിന് ഒരു കാർഡ് കിട്ടി ആര്യന്റെ. അത് ആദ്യമൊക്കെ ഒന്ന് പൊക്കി പറഞ്ഞു, സ്പോർട്സ്മാന്റെ അതൊന്ന് മിസ്സായി പോയേനെ, അവന്റെ ഫിറ്റ്നസ് മിസ്സായി പോയേനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് എങ്ങനെ സൗണ്ട് ഉണ്ടാക്കാതെ തെറി വിളിക്കാം എന്നുള്ളത് മിസ്സായി പോയനെ എന്ന് നെഗറ്റീവായിട്ട് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഈ പറയുന്ന ഡബിൾ മീനിങ്ങിലൂടെ സംസാരിക്കാം എന്നതിന് മിസ്സായി പോയേനെ. പിന്നെ ഒരു തെറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വന്നത് അതിനെ മെഴുകി അതിനെ നല്ലതാക്കുന്നത് മിസ്സായി പോയേനെ എന്ന രീതിയിലൊക്കെ ഈ പറയുന്ന ഷാനവാസ് ആര്യനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം അവിടെ അവസാനിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നത് പണപ്പെട്ടിയുടെ കാര്യമാണ്. ആദില പണപ്പെട്ടിയുടെ ഒരു വിഷയം സംസാരിച്ചതിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന നെവിൻ ചെയ്ത കുറ്റങ്ങൾക്ക് നെവിന് കൊടുക്കുന്ന ഒരു പണിഷ്മെന്റ്, എന്നാ വലിയ പണിഷ്മെന്റ് ആണെന്നറിയാമോ? പണപ്പെട്ടി ടാസ്കിൽ ഈ പറയുന്ന നെവിന് ഈ പണം എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അതാണ് ഈ പറയുന്ന നെവിന് കൊടുത്ത ഒരു വലിയ പണിഷ്മെന്റ്. അത് ഈ പറയുന്ന നോമിനേഷനിൽ പുറത്തു പോയില്ലെങ്കിൽ നെവിന് ആ ഒരു ചാൻസ് നഷ്ടപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ഈ ഷാനവാസുമായിട്ടുള്ള ആ ഒരു വിഷയത്തിന്റെ പണിഷ്മെന്റ് ആയിട്ടാണ് ഇത് കൊടുത്തത്. കൊള്ളാം എന്തായാലും. അതെങ്ങനെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പ്രേക്ഷകരെ? ആ പണിഷ്മെന്റ് ഓക്കെ ആണോ? ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞ് നടന്നത് എവിഷൻ പ്രക്രിയയാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ലാലേട്ടൻ ഓരോരുത്തരുടെ സേവ് ആയവരോട് ഓരോരുത്തരെ സേവ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് ആരെയാണ് സേവ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ. അപ്പൊ ആദിലെയും ഷാനവാസിനെയും സൈഡിലേക്ക് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ആദിലോട് ചോദിക്കുന്നു ആര് സേവ് ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചോദിക്കുമ്പോൾ നൂറെ അനുമോളെ സേവ് ആവണമെന്ന് പറയുന്നു. അപ്പം ഈ ലാലേട്ടൻ പറഞ്ഞു ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ഈ പറയുന്ന ആദില പറഞ്ഞു നൂറയുടെ പേര്. അപ്പൊ നൂറെ സേവ് ചെയ്യാൻ പറ്റത്തില്ല, അനുമോളെ സേവ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ സേവ് ചെയ്യുന്നു. അനുമോളോട് ചോദിക്കുന്നു ആര് സേവ് ആകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നൂറെ സേവ് ആകണമെന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ഞാൻ സാബുമാനെ സേവ് ചെയ്തേക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ സാബുമാനോട് ചോദിച്ചു ആര് സേവ് ആകണമെന്നാണ് സാബുമാന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ആരും സേവ് ആകണമെന്ന് പറയുന്നു. അപ്പൊ ഈ സാബുമോൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അനീഷേട്ടൻ അത്രയ്ക്കൊന്നും ഇല്ല എന്ന് ഈ സാബുമോൻ പറയുന്നു. അപ്പൊ അത് കേട്ട് ലാലേട്ടൻ പറയുന്നു ഞാൻ അനീഷിനെ സേവ് ചെയ്യുന്നു എന്ന രീതി പറയുന്നു. അനീഷിനോട് ചോദിക്കുന്നു ആരെ സേവ് ചെയ്യുന്നു എന്ന രീതി ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നു ഞാൻ ആര്യനെ സേവ് ചെയ്യണമെന്നുണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നൂറെ സേവ് ചെയ്യണമെന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു ഇവരിൽ ആരെ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ നൂറെ എന്ന് പറയുന്നു. നൂറെ സേവ് ആകുന്നു. നൂറ വന്നിട്ട് ആര്യന്റെയും അതോടൊപ്പം തന്നെ അക്ബറിന്റെയും പേര് പറയുന്നു. ഒടുവിൽ അക്ബറിനിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ അക്ബർ സേവായി അങ്ങോട്ട് മാറുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ആര്യനും നെവിനുമാണ്. അതിൽ ഈ പറയുന്ന ലാലേട്ടൻ നെവിനെ സേവ് ചെയ്യുമ്പോൾ നെവിൻ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. ഓക്കെ, അവന് പ്രതീക്ഷിച്ചില്ല, അതോടൊപ്പം തന്നെ അക്ബറും പ്രതീക്ഷിച്ചില്ല സേവ് ആകുമെന്ന്. അങ്ങനെ ഒടുവിൽ ഈ പറയുന്ന ആര്യൻ എവിറ്റായിരിക്കുകയാണ്. എവിറ്റായി പോകുന്ന സമയത്ത് അനുമോളോട് ഒരു വാക്ക് പോലും സംസാരിക്കാതെ, ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലും കൊടുക്കാതെ, ഒരു ഓൾ the best പോലും പറയാതെയാണ് ഇറങ്ങിപ്പോയത്. അതെന്തിന്റെ കുഴപ്പമാണെന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അനുമോളോടൊക്കെ വലിയ കാര്യമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അനുമോളോട് ഒരു കാര്യവും പറയാതാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവന്റെ ഉള്ളിലത്തെ വിഷം എത്ര അധികമാണ് എന്നുള്ളത്. ഒരു കാര്യം പോലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അതുപോലും പറഞ്ഞില്ല. അപ്പൊ ഇവൻ അനുമോളെ വെച്ച് ഞോണ്ടലും മാന്തലും അടിക്കലും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇവൻ പോകുന്ന സമയത്ത് ഒരു വാക്ക് പോലും പറയാതെ പോയെങ്കിൽ ഇവന്റെ ഉള്ളിന്റെ ഉള്ളിൽ എത്രമാത്രം ആ കൊച്ചിനോടുള്ള ആ ഒരു ദേഷ്യമുണ്ടെന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഇവൻ എന്തിനായിരുന്നു ഈ പോയി അതിനെ അടിക്കാനും മാന്താനും ഒക്കെ പോയത്?
അതോ ഇനി ഈ പറയുന്ന അക്ബറിനോടും ഈ പറയുന്ന നെവിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി അനുമോളെന്ന് പറയുന്ന ആൾക്കാരെ അടുപ്പിക്കത്തില്ല, പേരുള്ളവരെ ഇനി ഞാൻ കൂട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ ആ ഒരു വാക്കിനെ അങ്ങോട്ട് ദൃഢപ്പെടുത്താൻ വേണ്ടിയാണോ അങ്ങനെ ചെയ്തതെന്നും അറിയത്തില്ല. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് ഇതൊക്കെയായിരുന്നു. വലുതായിട്ടൊന്നും നടന്നിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല. പിന്നെ ഈ പറയുന്ന ആര്യന്റെ എവിഷൻ അത് പലവട്ടമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസത്തെ ആ ഒരു ഗ്രാഫ് അനുസരിച്ചാണ് ഈ പ്രേക്ഷകർ തീരുമാനിച്ചിരിക്കുന്നത്, ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ് എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതാണോ? ഇത് പ്രേക്ഷകരുടെ തീരുമാനമല്ല, ഇത് ബിഗ് ബോസിന്റെ തീരുമാനമാണ്. ഇതിന്റെ ആ ഒരു ഷോ ഡയറക്ടറിന്റെ തീരുമാനമായിട്ടാണ് തോന്നുന്നത്. കാരണം അക്ബർ പുറത്തു പോകേണ്ട അക്ബറിനെ സേവ് ചെയ്തിട്ട് ആര്യനെ പുറത്തു വിടുക എന്നുള്ളത് അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നെവിന് ഈ പറയുന്ന പണപ്പെട്ടി എന്ന് പറയുന്ന ആ ഒരു ഇത് ക്യാൻസൽ ചെയ്തത്. പണപ്പെട്ടിയുടെ ഒരു ടാസ്കിൽ ഈ പറയുന്ന നെവിൻ അത് എടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ അവർക്ക് ഈ ഒരു പ്ലാൻ നടക്കില്ല. അതുകൊണ്ടാണ് നെവിനെ അവിടെ സേവ് ചെയ്തുകൊണ്ട് ഈ പണപ്പെട്ടി എന്ന് പറയുന്ന ഒരു ടാസ്ക് അവന് എടുക്കാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചത്. എങ്ങനെ നടക്കാൻ പോകുന്നത് നമുക്ക് ഒന്ന് ഊഹിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഈ പറയുന്ന ആദില പണപ്പെട്ടി എടുക്കും, അക്ബർ ടോപ്പ് 5ലേക്ക് കയറ്റും അക്ബറിനെ, സാബു മോനെ മിഡ് വീക്ക് എവിഷനിലൂടെയോ സാബു മോനെ ലാലേട്ടൻ വന്ന് കൈപിടിച്ച് കൊണ്ടുപോകും. മിഡ് വീക്ക് എവിഷനിൽ ഈ പറയുന്ന നെവിനെ പുറത്താക്കും. അതായിരിക്കും നടക്കാൻ പോവുക. അല്ലെ നിങ്ങൾ നോക്കി വെച്ചോ, ഈ രീതിക്ക് എങ്ങനെയെങ്കിലും നടക്കും. എന്തായാലും അക്ബറിനെ ടോപ്പ് 5-ൽ എത്തിക്കാം എന്നുള്ള ഒരു പ്ലാൻ തന്നെയാണ് ഇവർ നടത്തുന്നത്. അത് കൃത്യമായിരിക്കും, കൃത്യമായിരിക്കും. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.